10 ലക്ഷം നന്മകൾ എഴുതപ്പെടും ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ 10 ലക്ഷം തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. അതുപോലെ 10 ലക്ഷം ദറജകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുതപ്പെടും. ഏതാണ് ആ വിഭാഗം? ആ വിഭാഗത്തെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേക തരത്തിലുള്ള ഒരു സ്വഭാവമാണ് അവർക്കുള്ളത്. സാധാരണ ആളുകളെ പോലെയൊന്നുമല്ല, അവർക്ക് പ്രത്യേക സ്വഭാവമുണ്ട്. എന്താണ് അവരുടെ പ്രത്യേക സ്വഭാവം? ഇൻഷാ അല്ലാഹ് വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. പ്രിയപ്പെട്ടവരെ, 6 ലക്ഷം സ്വലാത്ത്, 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ കൂലി ലഭിക്കുന്ന ഒരു ചെറിയ സ്വലാത്ത് നമുക്ക് പഠിച്ചാലോ? ആ ഒരു സ്വലാത്തും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഒരുപാട് ഉപകാരപ്പെടുന്ന മുഅ്മിനീങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ധാരാളം അറിവുകൾ ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും നമ്മൾ പഠിച്ചു വരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ അറിവിലും ഇൽമിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ സ്വലാത്തെന്ന് നമുക്ക് പഠിച്ചാലോ? വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും കുറഞ്ഞ ഒരു 10 മിനിറ്റിൻ്റെ അകത്ത് നമ്മൾ ഓരോ ദിവസവും ഇൽമ പഠിച്ചു വരുന്നുണ്ട്, ഓരോ അറിവുകൾ പഠിച്ചു വരുന്നുണ്ട്. അൽഹംദുലില്ലാ. ഈ ക്ലാസ് എന്നും നിലനിൽക്കാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു അങ്ങനെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തോരം വസിയത്തുകളാണ് പ്രിയപ്പെട്ടവരെ. ഓരോരുത്തരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടാൽ വല്ലാതെ വിഷമം തോന്നാണ്. കമന്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ വല്ലാണ്ട് അറിയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഗ്രഹങ്ങൾ, മുറാദുകൾ ഹാസിലാക്കി കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. വിഷമങ്ങൾ, വ്യസനങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു 10 ലക്ഷം നന്മകൾ ഒരു മനുഷ്യന് ലഭിക്കണമെങ്കിൽ, 10 ലക്ഷം തിന്മകൾ ഒരു മനുഷ്യന് മാറ്റപ്പെടണമെങ്കിൽ, 10 ലക്ഷം ദറജകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കണം എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഏതായിരിക്കും അമല് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. നമുക്കറിയാം, നമ്മുടെ ഇസ്ലാമിലെ മർമ്മ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാങ്ക് എന്ന് പറയുന്നത്, അല്ലേ? ബാങ്ക് വിളിക്കണം. നമസ്കാര സമയമാകുമ്പോൾ ഓരോ സമയത്തിനും ബാങ്ക് വിളിക്കാറുണ്ട്. നമ്മുടെയൊക്കെ പള്ളികളിൽ നിന്ന് ബാങ്കിൻ്റെ ധ്വനികൾ നമ്മൾ കേൾക്കാറുണ്ട്. പ്രിയപ്പെട്ടവർ, ആദ്യമായിട്ട് ബാങ്ക് എന്താണെന്ന് നമുക്ക് പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഫർളാക്കി തന്ന 5 വഖത്ത് നമസ്കാരങ്ങളുണ്ട്. ആ 5 വഖത്ത് നമസ്കാരങ്ങളിലും ഓരോരുത്തർക്കും പുരുഷന്മാർക്ക് സുന്നത്താക്കപ്പെട്ടതും അതുപോലെ തന്നെ അതിൻ്റെ ഇഖാമത്ത് സ്ത്രീകൾക്ക് സുന്നത്താക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു അമലാണ് ബാങ്ക് എന്ന് പറയുന്നത്. ഈ ബാങ്കിൻ്റെ ധ്വനികളെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. നമുക്കറിയാം, ഓരോ ബാങ്ക് ഒന്ന് സ്വന്തമായിട്ടൊന്ന് വിളിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ. നമ്മളൊരു വീട് പാല് കാച്ചൽ നടത്തി കയറുകയാണ്, പുരവാസ്തുവല് നടത്തി കയറുകയാണ്. ആ സമയത്ത് ആ വീട്ടിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ചൊല്ലുക, ആദ്യമായിട്ട് കയറിയിട്ട് ബിസ്മി പറഞ്ഞ് കയറിയിട്ട് നമ്മൾ ബാങ്ക് വിളിക്കാറുണ്ട്. ഒരു കുട്ടി ഒരു ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കാറുണ്ട്. എന്തിനാ പ്രിയപ്പെട്ടവരെ? ആ ബാങ്കിലൊരു ബറക്കത്തുണ്ട്. ബാങ്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് വലിയവൻ, അള്ളാഹു തന്നെയാണ് വലിയവൻ എന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിൻ്റെ ആരാധനയ്ക്കർഹൻ അള്ളാഹു ആണ് എന്ന്, ഏക ഇലാഹാണ് എന്ന് സാക്ഷ്യം വഹിക്കുന്നിടത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, അള്ളാഹുവിൻ്റെ റസൂല് മുത്തു മുഹമ്മദ് മുസ്തഫയാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്ന അർത്ഥം വരുന്ന പുണ്യമാക്കപ്പെട്ട ബാങ്ക്, നമസ്കാരത്തിലേക്ക് മാടി മാടി വിളിക്കുന്ന ബാങ്ക്, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ബാങ്കിൻ്റെ ധ്വനികൾ. ഈ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ആ ബാങ്കിന് ജവാബ് കൊടുക്കണം. എന്താണെന്നറിയോ? ആ ബാങ്കിൻ്റെ ജവാബിനെ കുറിച്ച് ആദ്യമായിട്ട് നമ്മൾ പഠിക്കണം. ഏറെ പുണ്യമാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ആ സമയത്ത് ജവാബ് നമ്മൾ പറയണം, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിളിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ കേട്ട് നിൽക്കുന്നവർ പറയണം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറയുമ്പോൾ അതിന് ജവാബ് പറയണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കേൾക്കുമ്പോൾ ആ സമയത്താണ് നമ്മുടെ പോയിന്റ് വരുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉൾപ്പെടുത്തണം. എന്താണെന്നറിയോ? മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ലാ എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ കൂടി ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറയുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കൂടെ ചൊല്ലേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? കത്തബല്ലാഹു ലഹു അൽഫ അൽഫി ഹസന, അവന് 10 ലക്ഷം നന്മയാണ് അള്ളാഹു എഴുതുന്നത്. വമഹ അൻഹു അൽഫ അൽഫി അൽഫ അൽഫി സയ്യിഅ, അവനിക്ക് അള്ളാഹു തആല 10 ലക്ഷം തിന്മകളെ അള്ളാഹു മാച്ചുകളയുകയും വറഫഅ ലഹു അൽഫ അൽഫി ദറജ, അള്ളാഹു അവനിക്ക് 10 ലക്ഷം ദറജകൾ അള്ളാഹു പദവി ഉയർത്തി കൊടുക്കുന്നതാണ്. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ചു. അപ്പൊ നമ്മുടെ വിഷയം മർഹബം ബിൽ ഖായിലി അദ്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കുന്ന സമയത്ത് മർഹബം ബിൽ ഖായിലി അദ്ല മർഹബം ബിസ്സലാത്തി അഹ്ല. ബാങ്ക് വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഇത് പറഞ്ഞാലും മതിയാകുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കുമ്പോൾ ഇത് പറഞ്ഞാലും മതി. ഏതായാലും ബാങ്ക് കേൾക്കുന്ന സമയത്ത് മർഹബം ബിൽ ഖായിലി അദ്ല, മർഹബം ബിസ്സലാത്തി അഹ്ല. അതുപോലെ തന്നെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ സംസാരിക്കരുത് പ്രിയപ്പെട്ടവരെ. സംസാരം ഒഴിവാക്കുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ. സംസാരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ശിക്ഷ എന്ന് പറയുന്നത് സൂഉൽ ഖാത്തിമ ഉണ്ടാകുന്നതാണ്. മരണപ്പെടുന്ന സമയത്ത് കലിമ ചൊല്ലാൻ അവൻ്റെ നാവ് വഴങ്ങൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ 6 ലക്ഷം സ്വലാത്തിൻ്റെ കൂലി കിട്ടുന്ന ഒരു സ്വലാത്തിനെ കുറിച്ച് പഠിക്കാമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഏതാണ് ആ സ്വലാത്ത്? ആ സ്വലാത്ത് കൂടി ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വലാത്തൊക്കെ ജീവിതത്തിൽ ധാരാളമായിട്ട് കൊണ്ടുവരാൻ ഭാഗ്യം തരട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഈ പറയപ്പെട്ട സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ സ്വലാത്ത് ഒരു വട്ടം ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്തിന്റെ കൂലിയാണ്. അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താ അതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അള്ളാഹുവേ ഹബീബായ മുത്തുനബിക്ക് സ്വലാത്തും സലാമും ഉണ്ടാകട്ടെ. അതുപോലെ അവിടുത്തെ ആലിന്, അവിടുത്തെ കുടുംബത്തിന് നിന്റെ രക്ഷ ഉണ്ടാകട്ടെ. അതുപോലെ അദദ മാ ഫി ഇൽമില്ല, എത്രത്തോളമാണ് അള്ളാഹുവിൻ്റെ അറിവിൽ എത്രയാണോ ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ അറിവിൽ എത്ര എണ്ണമുണ്ടോ, അദദ മാ ഫി ഇൽമില്ല, അള്ളാഹുവിൻ്റെ അറിവിലുള്ള എണ്ണം എത്രയാണോ അത്ര എണ്ണം സ്വലാത്ത് രക്ഷ അവരിലേക്ക് ഉണ്ടാകട്ടെ എന്നർത്ഥം വരുന്ന, എപ്പോഴും സ്വലാത്തൻ ദായിമത്തം ബിദ്ദവാമി മുൽക്കില്ല, എപ്പോഴും ഇടതടവില്ലാതെ എപ്പോഴും നിത്യമായിട്ട് ആ രക്ഷയും ഗുണവും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും അവിടുത്തെ കുടുംബങ്ങളിലേക്കും കുടുംബത്തിലേക്കും ഉണ്ടാവട്ടെ എന്നർത്ഥം വരുന്ന പുണ്യമാക്കപ്പെട്ട സ്വലാത്ത് അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.